മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ കോതമംഗലത്ത് പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറിയ പള്ളിത്താഴത്തായിരുന്നു പ്രതിഷേധം. KPCC general secretary advocate K M. Saleem ഉദ്ഘാടനം നിർവഹിച്ചു.
മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറിയ പള്ളിത്താഴത്ത് പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിനെ മുഖ്യമന്ത്രി ക്രിമിനൽ സംഘങ്ങളുടെ കൂത്തരങ്ങാക്കി മാറ്റിയെന്ന് സമരക്കാർ ആരോപിച്ചു. KPCC general secretary advocate K M. Saleem പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള വ്യക്തി എന്നുള്ള നിലയിൽ ഉള്ള ഉദ്യോഗസ്ഥൻ കേരളത്തിലെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള ശ്രീ പി ശിവശങ്കരൻ ജയിലിൽ കിടന്നിട്ട് അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അതിന് മാപ്പ് പറയാനോ അത് ഏറ്റെടുക്കാനോ തയ്യാറാകാത്ത മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. അദ്ദേഹം എല്ലാം അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ രാഷ്ട്രീയ തന്ത്രത്തിലൂടെ അതിനെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അനുകൂലമായ രീതിയിൽ കേരളത്തിന്റെ ഭരണം നടത്തി കൊണ്ടുപോകുവാൻ മിടുക്കുള്ള വ്യക്തിയാണ് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും സംശയമില്ല.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷനായി. A G George, K P Babu, advocate Abu Moideen, P A M Basheer, M S Eldhose, M M Abdul Kareem, George Varghese, Sunny Velookkara, Prince Varkey, M A Kareem, Anoop Ittan, Eldhose Keecheri, Anoop George, Anoop Kasim, Noble Joseph, Sattar Vattakudy, Seethi Muhammad, Binoy Pulinattu, Bhanumathi Raju, Chandralekha Sasidharan, Laiju Panicker, Nobu Mathew, Muhammad Kolathappally, M V Reji, Pareed Pattamavudi, Basil Thannikkott, Wilson Pindimana, Basil Parekkudi, Sunny Varghese, P R Aji, Ali Padinjarachalil, Suresh Alappad തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.